ഹഡ്സണും സിയറയും. അമേരിക്കയിലെ തിരക്കേറിയ ഒരു നഗരത്തിൽ ഹഡ്സൺ എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവന് ചിത്രങ്ങൾ വരയ്ക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അവൻ പാർക്കിലെ ഒരു ബെഞ്ചിലിരുന്ന് ആകാശത്തേക്ക് നോക്കി നഗരത്തിന്റെ ചിത്രം വരയ്ക്കുകയായിരുന്നു. അവന്റെ കൈകൾ പെൻസിലിൽ ചലിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഒരു ചെറിയ ശൂന്യതയുണ്ടായിരുന്നു. അതേ പാർക്കിൽ സിയറ എന്നൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് ഫോട്ടോ എടുക്കാനായിരുന്നു ഇഷ്ടം. അവൾ തന്റെ ക്യാമറയുമായി നഗരത്തിന്റെ സൗന്ദര്യം ഒപ്പിയെടുക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾ ബെഞ്ചിലിരുന്ന് ചിത്രം വരയ്ക്കുന്ന ഹഡ്സനെ കാണുന്നത്. അവൾക്ക് അവന്റെ വരകൾ കാണാൻ ആകാംക്ഷയായി. സിയറ ഹഡ്സണിന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ വരയെക്കുറിച്ച് സംസാരിച്ചു. "നിന്റെ ചിത്രം വളരെ മനോഹരമാണ്," അവൾ പറഞ്ഞു. ഹഡ്സൺ തലയുയർത്തി അവളെ നോക്കി പുഞ്ചിരിച്ചു. അവർ നഗരത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവർ ഒരുമിച്ച് നഗരം ചുറ്റാൻ തീരുമാനിച്ചു. അവർ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനും ചിത്രങ്ങൾ വരയ്ക്കാനും ഫോട്ടോ എടുക്കാനും തുടങ്ങി. അവർ തിരക്കേറിയ ഒരു തെരുവിലെ കമ്പോളത്തിലെത്തി. അവിടെ നിറയെ ആളുകളും വർണ്ണാഭമായ കടകളുമായിരുന്നു. അവർ നഗരത്തിലെ ഒരു ഒളിഞ്ഞുകിടക്കുന്ന പൂന്തോട്ടത്തിലെത്തി. ഹഡ്സൺ അവിടെയുള്ള പൂക്കളുടെ ചിത്രം വരച്ചു. സിയറ അവനെ വരയ്ക്കുന്നതിന്റെ ഫോട്ടോ എടുത്തു. അവർക്ക് രണ്ടുപേർക്കും അവരുടെ കലയിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞു. സിയറ താനെടുത്ത ഫോട്ടോകൾ ഹഡ്സണെ കാണിച്ചു. അവൻ അവളുടെ കണ്ണുകളിലൂടെ തന്നെത്തന്നെ പുതിയൊരു രീതിയിൽ കണ്ടു. അവന്റെ ചിത്രങ്ങൾക്ക് കൂടുതൽ ജീവൻ വെച്ചതായി അവന് തോന്നി. അവർ കടൽത്തീരത്തെ ഒരു ജെട്ടിയിലെത്തി. സൂര്യൻ അസ്തമിക്കുകയായിരുന്നു. അത് ചുറ്റും ഒരു സ്വർണ്ണനിറം പരത്തി. അവർ അടുത്തടുത്തിരുന്നു. സംസാരിക്കേണ്ട ആവശ്യം അവർക്കില്ലായിരുന്നു. അവരുടെ കലയിലൂടെയും ചുറ്റുമുള്ള ലോകത്തോടുള്ള അവരുടെ സ്നേഹത്തിലൂടെയും അവർ ഒരുമിച്ച് ചേർന്നു. അതൊരു ലളിതമായ യഥാർത്ഥ പ്രണയകഥയായിരുന്നു. അവർ ഒരുമിച്ചായിരുന്നപ്പോൾ അവരുടെ കല കൂടുതൽ മികച്ചതായി. ഹഡ്സണിന്റെ ചിത്രങ്ങൾക്ക് കൂടുതൽ ജീവൻ വെച്ചു. സിയറയുടെ ഫോട്ടോകൾക്ക് കൂടുതൽ വികാരമുണ്ടായി. അവർ പരസ്പരം പ്രചോദനമായി. അങ്ങനെ അവർ കൈകോർത്തു നടന്നു. ലോകം മുഴുവൻ ഒരുമിച്ച് ചുറ്റാൻ തയ്യാറായി. അവരുടെ കഥ അവിടെ അവസാനിക്കുന്നില്ല, അത് തുടങ്ങുകയായിരുന്നു.